ബാറൂക്കിന്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം വാക്യം. എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മാലാഖമാരുടെ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരും ഇന്നേ ദിവസം ധ്യാനവിചിന്തനം നടത്തുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായമാണ്. അബ്രാഹം തൻ്റെ മകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായി മോറിയ മലയിലേക്ക് പോകുന്നത് പഴയ നിയമത്തിലെ അതിപ്രധാനമായ ഒരു ഭാഗം തന്നെയാണ്. അബ്രാഹമിനെ പരീക്ഷിക്കാനായി തൻ്റെ ഏക മകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ദൈവം കൽപ്പിക്കുന്നു. അബ്രാഹം ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം മോറിയ ദേശത്തെത്തുകയും അവിടെയുള്ള മലമുകളിൽ തൻ്റെ മകനായ ഇസഹാക്കിനെയും കൂട്ടിപ്പോകുന്നു. തീയും വിറകുമുണ്ടല്ലോ, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ എന്ന ചോദ്യത്തിന് പിതാവായ അബ്രാഹമിൻ്റെ മറുപടി ദൈവം തരും എന്നുള്ളതായിരുന്നു. തൻ്റെ ഏകമകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ദൈവം കൽപ്പിച്ചപ്പോൾ പൂർണ്ണ സമ്മതത്തോടു കൂടെ തന്നെയാണ് അബ്രാഹം മോറിയ മലയിലേക്ക് വരുന്നത്. എങ്കിലും മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ തൻ്റെ മകനോടുള്ള സ്നേഹം കത്തിയെരിയുന്നുണ്ടായിരുന്നു. പക്ഷേ അബ്രാഹം തൻ്റെ ഇഷ്ടങ്ങളെ മാറ്റി നിർത്തി ദൈവത്തോടുള്ള വിശ്വസ്തതയും സ്നേഹവും മുന്നിൽ നിർത്തിക്കൊണ്ട് മകനെ ബലിയർപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ദൈവദൂത് അബ്രാഹമിനെ അറിയിക്കുന്നത്. ഇത് അബ്രാഹമിൻ്റെ മനസ്സിലെ അഗ്നിയെ കെടുത്തുന്ന വലിയ ആശ്വാസവചനമായിരുന്നു. ദൈവദൂതൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിക്കുന്നതും വചനഭാഗത്ത് നമുക്ക് ദർശിക്കാൻ സാധിക്കും. ദൈവദൂതന്മാരുടെ അഥവാ മാലാഖമാരുടെ അതിപ്രധാനമായ ദൗത്യങ്ങളിലൊന്നാണ് ദൈവദൂത് മനുഷ്യരിലേക്ക് അറിയിക്കുക. അതുപോലെ തന്നെ മനുഷ്യരുടെ യാചനകളും പ്രാർത്ഥനകളും ദൈവത്തിങ്കലേക്ക് എത്തിക്കുക എന്നുള്ളതും. കത്തോലിക്ക മതബോധന ഗ്രന്ഥം മുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ഇങ്ങനെ പറയുന്നു: മാലാഖമാർ അവരുടെ ഉണ്മയിൽ പൂർണ്ണമായും ദൈവത്തിൻ്റെ സേവകരും സന്ദേശവാഹകരുമാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം സദാ അവർ ദർശിച്ചിരിക്കുന്നതിനാൽ അവിടുത്തെ ആജ്ഞയുടെ സ്വരം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അവർ. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിലെ മധ്യസ്ഥരായി മാലാഖമാർ പ്രവർത്തിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അബ്രാഹമിൻ്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്ന വലിയൊരു മാതൃകയാണ് സന്തോഷത്തിലും സങ്കടത്തിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ദൈവം എല്ലാറ്റിനും ആശ്വാസമാണ്. നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഉള്ളിലൊതുക്കി നമ്മുടെ ദൈവത്തോട് നമുക്കുള്ള സ്നേഹവും വിശ്വസ്തതയും ഉയർത്തിപ്പിടിച്ചാൽ തീർച്ചയായും ദൈവം തൻ്റെ ദൂതരെ അയച്ച് സ്വാന്തന സ്പർശം നമ്മിലേക്ക് ചൊരിയും. ഈ സ്വാന്തന സ്പർശം നാം തിരിച്ചറിയണമെങ്കിൽ ദൈവസ്വരം ശ്രവിക്കാൻ തയ്യാറാകണം. അബ്രാഹം ദൈവസ്വരം ശ്രവിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ അനുഗ്രഹങ്ങളുടെ പെരുമഴ ദൈവം അവനിലേക്ക് ചൊരിഞ്ഞു. നാമും ഇതിന് തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേക ഉപകരണങ്ങളായി മാറാൻ നമുക്കും സാധിക്കും. കൊറോണ കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒത്തിരിയധികം ജനങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്ന് തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു. കൂദാശകളോട് താല്പര്യം കുറഞ്ഞ് മാധ്യമങ്ങളെ പ്രിയ സുഹൃത്തുക്കളാക്കി ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം മറക്കുമ്പോഴാണ് അലസത, മടി തുടങ്ങിയ പിശാചുക്കൾ നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് ലഭിക്കുന്ന ഓരോ നല്ല അവസരങ്ങളും പ്രയോജനപ്പെടുത്തി കൂദാശകൾ സ്വീകരിച്ച് നന്മയിലൂടെ നടന്ന് ദൈവഹിതം നിറവേറ്റി ജീവിക്കുമ്പോഴാണ് മാലാഖമാരുടെ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാൻ അവസരം ലഭിക്കും. അതിനായി നമുക്ക് പ്രത്യേകം ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.